നമസ്കാരം. കോൺഗ്രസ് നേതാവ് രാജു പി നായരൊക്കെ ഇന്നലെ ചർച്ചകളിൽ ഇരുന്ന് വിയർക്കുന്നത് കണ്ടു. ഇവരുടെയൊക്കെ കാര്യം വലിയ കഷ്ടമാണ്. ന്യായീകരിക്കുകയും വേണം, എന്നാൽ ഈ സംഭവ വികാസങ്ങൾക്ക് ഒപ്പം നിൽക്കാനും പറ്റില്ല. പിന്നെ ഇവർ ഇറക്കുന്ന ക്യാപ്സ്യൂൾ നേരത്തെ AKG centre പോലെ ഇന്ദിരാഭവനിൽ നിന്ന് കിട്ടുന്ന ക്യാപ്സ്യൂളാണോ പറയുന്നത് ഇവർ എന്നുള്ള കാര്യം ഒന്ന് പരിശോധിക്കണം. എന്നാൽ പിന്നെ ക്യാപ്സ്യൂളിന്റെ ആ ഒരു നിർമ്മാണത്തിൽ ഇന്ദിരാഭവൻ സ്വയംപര്യാപ്തത നേടി എന്ന് നമുക്ക് പറയാം. അതായത് നിയമപരമായി നേരിടും, എന്തിനേയും ഏതിനേയും നിയമപരമായി നേരിടും. ഇയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഈ ചാറ്റുകളൊക്കെ തന്നെ സൃഷ്ടിച്ചതാണ്, ഈ ഓഡിയോ സംഭാഷണം സഹിതം സൃഷ്ടിച്ചതാണ്. എന്തിനേയും ഏതിനേയും നിയമപരമായി നേരിടും. ഇവരാരും പോലീസിൽ പരാതി നൽകാത്തത് എന്താണ് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് കോൺഗ്രസ് നേതാക്കൾ ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കൈവിട്ട ലക്ഷണമാണ്. VD സതീശന്റെ ഒരു പെറ്റായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇയാൾക്ക് ഈ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം, അതുപോലെ പാലക്കാട് സീറ്റ് ഒക്കെ നൽകിയത് VD സതീശന്റെ വ്യക്തമായ ഇടപെടലിലൂടെയാണ് എന്നുള്ള ഒരു പറച്ചിലുണ്ടായിരുന്നു. അത്തരത്തിൽ ചില വിവാദങ്ങളൊക്കെ കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ VD സതീശനും ഇയാളെ കൈവിട്ട മട്ടാണ്. അതുപോലെ ഷാഫി പറമ്പിലും സന്ദീപ് വാര്യരുമൊക്കെ കൈവിട്ട മട്ടാണ്. സന്ദീപ് വാര്യർ പോസ്റ്റൊക്കെ ഇട്ടു, അനുകൂലിച്ചുകൊണ്ടൊക്കെ പോസ്റ്റൊക്കെ ഇട്ടു. പക്ഷേ ഒരു പാർട്ടിയുടെ ഒരു പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ല. കാരണം കേസ് ഇതായതുകൊണ്ട്, ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ട് തീർച്ചയായിട്ടും പാർട്ടി ഇയാളെ കൈവിട്ട മട്ടാണ്. പിന്നെ രാജിവെച്ചു രാജിവെച്ചു എന്ന് പറഞ്ഞ് ചില ബഹളം കൂട്ടൽ ഇന്നലെ കണ്ടു. ഇയാൾ രാജിവെച്ചത് ശരിക്കും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനമാണ്. പക്ഷേ എല്ലാവരും വിചാരിച്ചത് ഇയാൾ MLA സ്ഥാനം രാജിവെച്ചു എന്നാണ്. ശരിക്കും ഇയാൾ MLA സ്ഥാനമാണ് രാജിവെക്കേണ്ടത്. കോൺഗ്രസ് പാർട്ടിയിലെ അധ്യക്ഷ സ്ഥാനമല്ല രാജിവെക്കേണ്ടത്. കോൺഗ്രസ് പാർട്ടി ഒരു ഗവൺമെന്റ് ബോഡിയൊന്നുമല്ല, ജനകീയമായ ഒരു പ്രവർത്തനം നടത്തുന്നു എന്ന് പറയപ്പെടുന്ന പാർട്ടിയാണ്. അല്ലാതെ മറ്റുത്തരവാദിത്തങ്ങൾ കോൺഗ്രസ് അല്ലല്ലോ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുമാണ് കേരളത്തിലായാലും ഇന്ത്യയിലായാലും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, കോൺഗ്രസ് പാർട്ടിയല്ല. അപ്പൊ പിന്നെ ഇയാൾ രാജിവെക്കേണ്ടത് MLA സ്ഥാനമല്ലേ? പിന്നെ MLA സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞാൽ 6-7 മാസമേ ഉള്ളൂ. ഒരു തെരഞ്ഞെടുപ്പിനുള്ള സാധ്യത പാലക്കാട് ഉണ്ടോ എന്നുള്ള കാര്യവും ഒരു തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ടോ എന്ന കാര്യവും ഒക്കെ തന്നെ ചർച്ചകളിൽ വരും. ഇയാൾ MLA സ്ഥാനം രാജിവെക്കും എന്നുള്ള ചില സൂചനകൾ വൈകുന്നേരമായപ്പോഴേക്കും വന്നു. പിന്നീട് മനസ്സിലായി MLA സ്ഥാനം രാജിവെക്കില്ല. കാരണം KB Ganesh കുമാറിന്റെ പേര് പറയുന്നു, അതുപോലെ M Mukesh അദ്ദേഹത്തിന്റെ പേര് പറയുന്നു. അവരാരും രാജിവെച്ചില്ലല്ലോ. പിണറായി വിജയനെതിരെ പലരും പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹത്തിന്റെ മകൾ കേസിൽപ്പെട്ടു. അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ടായി. പിണറായി വിജയൻ രാജിവെച്ചോ തുടങ്ങിയ ചോദ്യങ്ങൾ ഒക്കെ തന്നെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് കോൺഗ്രസ് വൃത്തങ്ങൾ.
കോൺഗ്രസ് വലിയൊരു പ്രതിസന്ധിയിലാണ് എന്നുള്ളതാണ് ഒരു യുവ നേതാവിനെ ചൊല്ലി. മാത്രമല്ല, ഭാവിയിൽ മുഖ്യമന്ത്രിയാകാൻ വരെ സാധ്യതയുള്ള ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് പറയപ്പെട്ടുകൊണ്ടിരുന്നത്. വലിയ ഒരു ജനകീയമായ പിന്തുണ ഇയാൾക്കുണ്ടായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിലും മറ്റു പാർട്ടികളിലും ഒക്കെ തന്നെ യുവാക്കളുടെ ഒരു വലിയ പിന്തുണ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഈ സ്വഭാവ ദൂഷ്യം കൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പെരുമാറ്റ ദൂഷ്യം കൊണ്ട് അതൊക്കെ ഇല്ലാതായി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ജീവിതം തന്നെ ഇല്ലാതായി എന്ന് പറയുമ്പോൾ അതൊക്കെ എത്ര സങ്കടകരമാണ്, ഖേദകരമാണ് എന്ന് ഓർത്തു നോക്കുക. അവനവന്റെ വ്യക്തിപരമായ ചില സ്വഭാവ ദൂഷ്യങ്ങൾ കൊണ്ട്, ഒരു സംഘടനാ പ്രശ്നമല്ല, കോൺഗ്രസിനുള്ളിലെ ഒരു പ്രശ്നമല്ല, അല്ലെങ്കിൽ മറ്റു പാർട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നമോ അല്ലെങ്കിൽ അടിപിടിയോ വഴക്കോ ഒന്നുമല്ല, രാഷ്ട്രീയമായ ഒരു തരത്തിലുള്ള പ്രതിസന്ധിയുമല്ല, വെറും വ്യക്തിപരമായ ഒരു പ്രതിസന്ധിയുടെ പേരിൽ ഇയാളുടെ രാഷ്ട്രീയ ജീവിതം തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത് നമുക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഈ രീതിയിലൊക്കെ പെരുമാറുന്ന ധാരാളം നേതാക്കളുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്, അവരെ ഒക്കെ ഒന്ന് ഓർക്കുക. ഇത്തരത്തിലുള്ള ഇന്നത്തെ കാലം ഇതാണ്. ചെറിയ കാര്യങ്ങൾ പോലും പുറത്തു വരാൻ അല്ലെങ്കിൽ പുറത്തു വരുത്താനും ചില ആളുകളുണ്ട്. പുറത്തു വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഒരു സാധാരണക്കാരന്റെ ചാറ്റ് പുറത്തു വന്നാൽ ഒന്നും സംഭവിക്കില്ല. ഒരു സിനിമാ നടന്റെ ചാറ്റ് പുറത്തു വന്നാൽ പോലും ഒന്നും സംഭവിക്കില്ല. അയാൾ വീണ്ടും സിനിമയിൽ അഭിനയിക്കും, അയാളെ സിനിമയിൽ അഭിനയിക്കാൻ വിളിക്കും. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരന്റെ, ഒരു പൊതുപ്രവർത്തകന്റെ, ഒരു നല്ല ഇമേജ് ചമഞ്ഞിരിക്കുന്ന വ്യക്തിയുടെ, അല്ലെങ്കിൽ നല്ലൊരു മുഖംമൂടി അണിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഇത്തരത്തിലുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള പ്രശ്നങ്ങളോ അതുപോലുള്ള കാര്യങ്ങളോ പുറത്തായി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തും എന്ന് എല്ലാ പാർട്ടിയിലെ ഇത്തരത്തിലുള്ള ചില സ്വഭാവ സവിശേഷതകളുള്ള ആളുകളോട് ഒന്ന് പറഞ്ഞു കൊടുക്കുന്നു. സാധാരണക്കാരനാണെങ്കിൽ കുഴപ്പമില്ല, അവൻ അവന്റെ കാര്യം നോക്കിയോളും. അല്ലെങ്കിൽ ആ സ്ത്രീ പരാതി കൊടുക്കുകയാണെങ്കിൽ കേസല്ലേ, അത് നോക്കിയോളും. പക്ഷേ ഇതിപ്പോൾ കേസാകാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ ജീവിതം ഏതാണ്ട് ഈ വളരെ ചെറുപ്രായത്തിൽ തന്നെ അവസാനിക്കാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് ആയത് കാരണം ഇനിയിപ്പോൾ, കാരണം അവർക്ക് അവരുടെ മുഖം രക്ഷിക്കണം, അല്ലെങ്കിൽ മൂന്നാം ഊഴവും പിണറായി വന്നാലോ എന്നുള്ള ഒരു ഭയമുണ്ട് കോൺഗ്രസ്. അപ്പം ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ തന്നെ മാറ്റി നിർത്തി മുഖം രക്ഷിക്കാനുള്ള നടപടി കോൺഗ്രസ് ഉറപ്പായിട്ടും സ്വീകരിക്കും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യം വലിയ കഷ്ടം തന്നെയാണ് ഇനി എന്ന് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.